എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാർ എടുക്കുന്നതും പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ആധാർ നോഡൽ ഏജൻസിയായ കേരള സംസ്ഥാന IT mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുതുക്കാത്ത ആധാർ കാർഡ് റദ്ദാകും എന്ന സൂചന നൽകിക്കൊണ്ട് കുട്ടികളുടെ പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള മൊബൈൽ ഫോണിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാകൂ. അല്ലാത്ത പക്ഷം 100 രൂപ ഈടാക്കും. നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തുന്നു. 5 വയസ്സിന് മുമ്പെടുക്കുന്ന ആധാർ കാർഡിൽ ബയോമെട്രിക് ചേർക്കാറില്ല. 7 വയസ്സിന് ശേഷവും ബയോമെട്രിക് ചേർക്കാത്ത ആധാർ കാർഡുകൾ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. കുട്ടികൾക്ക് പിന്നീട് Scholarship, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ് മത്സര പരീക്ഷകൾ, ഡിജി ലോക്കർ തുടങ്ങിയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം ഈ പുതുക്കാത്ത ആധാർ കാർഡ് റദ്ദാക്കും എന്നുള്ളത് ഒരു സൂചനയാണ്.
മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും.
കുട്ടികളുടെ ഇത് പറയുമ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാവരുടെയും ആധാർ കാർഡ് പുതുക്കണം എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് നിർബന്ധമാക്കിയിട്ടില്ല. പുതുക്കാത്തവരുടെ ആധാർ കാർഡ് റദ്ദാകുന്നില്ല എങ്കിലും നിരവധി സേവനങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ട്. ഇപ്പോൾ തന്നെ പുതുക്കാത്ത ആധാർ കാർഡിലൂടെ സർക്കാരിന്റെ പല ആനുകൂല്യങ്ങളും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ട്. പല സർക്കാർ ആനുകൂല്യങ്ങൾക്കും വേണ്ടി ഓൺലൈൻ ആയിട്ടും അംഗനവാടിയിലൂടെയും ഉള്ള അപേക്ഷകൾ നൽകാൻ ചെല്ലുന്ന സമയത്താണ് ആധാർ പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ഈ അപേക്ഷകൾ നിരസിക്കപ്പെടുന്നത്. ഗർഭകാലത്ത് ലഭിക്കുന്ന നിരവധി സഹായങ്ങൾ അംഗനവാടികളിലൂടെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെയും ലഭിക്കുന്നുണ്ട്. ഇവയെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദിഷ്ട ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. അതിനും പുതുക്കിയ ആധാർ കാർഡ് വേണം. പുതുക്കാത്തവരുടേത് ഇത് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള നിരവധി സേവനങ്ങളും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. ക്ഷേമ പെൻഷൻ, PM Kisan Samman Nidhi, തൊഴിലുറപ്പ് പോലുള്ള നിരവധി ആനുകൂല്യങ്ങളും ഭാവിയിൽ മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ പുതുക്കുക. പുതുക്കുന്ന സമയത്ത് ബയോമെട്രിക്, അതുപോലെ തന്നെ ഫോട്ടോ എന്നിവ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇനി ഫേസ് ID വലിയൊരു ഘടകമാണ്. നേരത്തെ വിരലടയാളം മാത്രമാണ് പരിശോധിച്ചിരുന്നത് എങ്കിൽ റേഷൻ കടയിൽ ഉൾപ്പെടെ ഫേസ് ID കൂടി രേഖപ്പെടുത്താവുന്ന മെഷീനിലേക്ക് പോവുകയാണ്.
അതിനു വേണ്ടിയിട്ട് പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. പഴയ നമ്പർ കയ്യിലില്ല എങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. മൊബൈൽ നമ്പർ എത്ര തവണ വേണമെങ്കിലും അത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഒരു പരിധിയും ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. 2 തവണ മാത്രമേ പേര് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് പരിശോധിച്ച് കൃത്യമായിട്ടുള്ള പേര് ഉറപ്പുവരുത്തുക. ആധാർ സിസ്റ്റത്തിൽ ജനന തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ സ്ഥിര വിലാസം മാറിയിട്ടുണ്ട് എങ്കിലും ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാധുവായിട്ടുള്ള തെളിവ് ഇതിന് ഹാജരാക്കണം. സ്കൂൾ വഴി ആധാർ കാർഡ് എടുക്കാനും പുതുക്കാനും കഴിയുന്ന സൗകര്യം ഉടൻ നടപ്പിലാകും. സ്കൂൾ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളുകൾ വഴി തന്നെ കുട്ടികളുടെ ആധാറിന്റെ അപ്ഡേഷൻ നടപടികൾ അടുത്ത 2 മാസത്തിനുള്ളിൽ ഘട്ടം ഘട്ടങ്ങളായി നടപ്പിലാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.